ഒരു കുഴപ്പമില്ല, ഞങ്ങൾ അറിയാതെ ഇവൻ ഇവിടെ മുറ്റത്ത് കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞു.
ചാർലി വാതിലടച്ചേട്ടാ. ചാർലിനെ കയറ്റി നമ്മൾ ഉദ്ഘാടനം കഴിപ്പിച്ച്. കാർ കയറിയിട്ടുണ്ടോ?
കാർ കയറുകയും ചെയ്യും ഞാൻ വെച്ചണ്ടേ.
ആരുടെ? ഹൗസപ്പച്ചൻ്റെയാ? എത്ര കൊല്ലം മുമ്പ്?
തണുപ്പും തണുപ്പുമ്പോളം കയറി.
എത്ര കൊല്ലം മുമ്പ്?
ഒരു മുപ്പത് കൊല്ലം മുമ്പേ.
ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഞാൻ ഇപ്പം ഇരിക്കുന്ന സ്ഥലം നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു കാർ സെറ്റപ്പാക്കി എടുക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ കുറേ ഓട്ടത്തിലായിരുന്നു കേട്ടോ നമ്മൾ കുറച്ച് ദിവസമായിട്ട്. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് ദിവസമായി, മൂന്നാല് ദിവസം കഴിഞ്ഞു നമ്മൾ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഒരു വണ്ടി നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിലേക്ക് ഒതുങ്ങിയിട്ടുള്ള അത്യാവശ്യം ഓടിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു വണ്ടി നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്നു. ഫൈനലി നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. നമ്മൾ യൂട്യൂബിൽ വീഡിയോയിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരുടെയും കയ്യിൽ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് പേര് കോൺടാക്റ്റ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് നമ്മളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും കാറിൻ്റെ ഫോട്ടോ അയക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ഫൈനലി ഈ ഒരു വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടീനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വണ്ടിയുടെ പണി അറിയാവുന്ന കുറച്ച് കൂട്ടുകാരാണ് കേട്ടോ എനിക്ക് ഈ വണ്ടി സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ കിട്ടിയൊരു വണ്ടിയാണ്. അപ്പം വണ്ടി കംപ്ലീറ്റ് ഒന്ന് ചെക്കൊക്കെ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനിയിപ്പം വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാണെങ്കിൽ നമുക്ക് ഓടിച്ച് നോക്കുമ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ.
ഓയിലില്ലേ?
ഇത്ര
അത് അത്ര ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇത്രേ വേണ്ടു. ഇതുണ്ട്, ഈ രണ്ട് ഡോട്ടേ വേണ്ടു.
അതായത് വണ്ടി എവിടെയും തട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പൊട്ടും.
കുറ്റി നല്ല ആക്സിഡന്റ് ആയിട്ട് രണ്ട് കുറ്റിയിൽ പൊട്ടലുണ്ടാവും. പുതിയ വണ്ടി, പഴയ വണ്ടി എല്ലാം ജസ്റ്റ് ആയിട്ട് പൊട്ടൂടാ. എഞ്ചിൻ എം ബി എഫ് I ഈ കാണുന്നത്
മറ്റേത് കാർബറേറ്റർ അന്ന് നമ്മൾ കണ്ടേ.
മറ്റേ കാർബറേറ്റർ
ഇതാണ് എം ബി എഫ് എന്ന് പറയുന്നത്. പൊള്ളു പൊള്ളുവോ?
അത് ഇതിന്റെ പമ്പാടാ എന്താ അതിന്റെ അടിയിലെ എഞ്ചിൻ ഇരിക്കുന്നത്.
എം ബി എഫ് എഞ്ചിന്റെ ഇതാണ് സംഭവം.
ഇതല്ല, ഈ പൈപ്പല്ല എഞ്ചിൻ.
അത് ഇവര് തെറിയായിരിക്കും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ആര്?
പിന്നെ കോപ്പ് ഒന്നും വേണ്ട, എല്ലാം വലിച്ചു വലിച്ച് ഇവരെ കളന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം വലിച്ചെടുക്കുന്നു.
അത് മറ്റേ മറ്റേ വൈപ്പറിന്റെ
എടാ പിന്നുണ്ടോടാ? പക്ഷെ
പിന്നില്ല.
ഇതെന്തിനാടാ?
വെള്ളം വരുന്ന നോക്കിയത്.
ഇത് താന്നാടാ, ഇങ്ങോട്ട് താന്ന് കിടക്കുന്നത്. പിന്നെ വെച്ച് കുത്തി പൊക്കുവാണെങ്കിൽ
ആ ഏതാ വെള്ളം വരുന്ന?
വെള്ളം വരുന്നു. ഇത് ഇങ്ങോട്ടാ കിടക്കുന്നത്.
അപ്പോൾ ഇത് എൻ്റെ വീട്ടിന് അടുത്തല്ല, എൻ്റെ നാട്ടിൽ തന്നെ ഉള്ളൊരു വണ്ടിയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വഴി എനിക്ക് ഈ ഒരു വണ്ടി പരിചയപ്പെടുത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ട് ഓടിച്ചൊക്കെ നോക്കിയപ്പം നമുക്കിഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിത് തട്ടിക്കൂട്ടി വാങ്ങിച്ചു എന്ന് പറയാം. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ ഒരുപാട് വണ്ടികൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി വാങ്ങിച്ചത് പോരാതെ നമ്മളും അതിന് വേണ്ടി ഒരു ഒരുപാട് പണികളൊക്കെ എടുപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് പൈസയൊക്കെ ചിലവാകും. അങ്ങനെ നമ്മൾ വണ്ടി മാറ്റി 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 ഇങ്ങനെ കൊണ്ടുവന്ന് ഫൈനലിയാണ് ഈ ഒരു വണ്ടി കണ്ടത്. ഇത് കണ്ടപ്പം പ്രത്യേകിച്ച് പണിയൊന്നും എടുപ്പിക്കണ്ട, വാങ്ങിച്ചിട്ട് ഓടിച്ചാൽ മതി എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പം നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി പൈസ നമ്മൾ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ചിട്ട് ചേട്ടൻ പറഞ്ഞ പൈസ റെഡിയാക്കിയിട്ട് കൊടുത്തിട്ട് ഈ ഒരു വണ്ടി അങ്ങ് വാങ്ങിച്ചു കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സെറ്റാണ്. നമ്മൾ ഓടിച്ച് നോക്കിയിട്ട് ഇതുവരെയായിട്ടും വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ഓടിക്കുമ്പോൾ അറിയാം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. എന്തായാലും പഴയ വണ്ടിയാണല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ വണ്ടി ഞാനിവിടെ കൊണ്ടുവന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് thanks. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് എല്ലാം കണ്ടായിരുന്നു, വണ്ടി എടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം കൊണ്ടും നമുക്ക് വണ്ടി പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റി കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ ഓട്ടത്തിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. രാവിലെയാണ് കേട്ടോ ഞാൻ ഈ വണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, എൻ്റെ ഒരു ഫ്രണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ജസ്റ്റ് കണ്ടിട്ട് വാ.
അത് നമുക്ക് ചാർലിനെ കാറിന്റെ ഫ്രണ്ടില് ഫ്രണ്ടില്
നമുക്ക് ചാർലി നമുക്ക് ആ കേറ്റിട്ട് ഉദ്ഘാടനം ചെയ്യാം കേട്ടോ. ചാർലി വാ. വണ്ടി ഇഷ്ടപ്പെട്ട
വണ്ടി ഒരു കുഴപ്പമില്ല. ഞങ്ങൾ അറിയാതെ ഇവൻ ഇവിടെ മുറ്റത്ത് കൊണ്ടുവന്നേരാ നമ്മൾ അറിഞ്ഞത്.
വണ്ടി ഇഷ്ടപ്പെട്ടാ?
ആ വണ്ടി നല്ല ഇഷ്ടപ്പെട്ടു.
ഏ ഇഷ്ടപ്പെട്ടാ?
വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു.
അമ്മക്ക് ഇഷ്ടപ്പെട്ടാ? ഇത് ഞാൻ വാങ്ങിയതാ.
ആ
ഇഷ്ടപ്പെട്ടാ? കയറി ഇരുന്ന് നോക്കുന്ന.
ഇല്ലപ്പോ മണ്ണുണ്ട് കാക്കല്ലോ.
കേറ്, മണ്ണൊന്നും കുഴപ്പമില്ല. കേറിയട്ടെ.
നല്ല വണ്ടി.
ആ ആ പോവാന്നാല്.
ആ പോവുക പോവുക.
ഏ ഇങ്ങോട്ട് നോക്കിയേ. ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
സീറ്റ് ഇഷ്ടപ്പെട്ടാ?
ആ
ഏ വില്ലുമ്മ കയറി നോക്ക്, പുറകെ കയറിക്കോ.
അമ്പലം ഇല്ലേടാ, നമുക്ക് അമ്പലം ഇല്ലേ?
അമ്പലാ? ഓ അമ്പലമെല്ലാം ഉണ്ട്.
കാരണം അമ്പലം എടുത്ത് വെച്ചിട്ടുണ്ടാ.
എങ്ങനെയുണ്ട് കുഞ്ഞാ? നീ കയറുന്നാ? കുഞ്ഞാ കുഞ്ഞ കുഞ്ഞൻ കയറുന്നാ? വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
അത് മാത്രം മരുമക്കൾ
കുഞ്ഞിനെ കയറ്റിയാമേ, കേറ്റമ്മേ, കേറ്റ്.
ചാർലി അത് കയറി.
കുഞ്ഞാ കയറ്, കുഞ്ഞാ വണ്ടി കയറിയേ.
കയറി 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 അടിക്ക്.
വാ കേറ്. ആ കേറ്. അടക്കട്ടെ?
അടക്ക് അടക്ക്.
ഏ ആ
നല്ല തന്നെ.
മുമ്പ് കാർ കയറിയിട്ടുണ്ടോ?
കാർ കയറുകയും ചെയ്യും ആവശ്യം വെച്ചണ്ടേ.
ആരുടെ? ഔസേപ്പച്ചൻ്റെയാ? എത്ര കൊല്ലം മുമ്പ്?
തളപ്പം തളപ്പുമ്പോളം കയറി
എത്ര കൊല്ലം മുമ്പ്?
ഒരു മുപ്പത് കൊല്ലം മുമ്പേ.
മുപ്പത് വർഷം മുമ്പാണ് കാർ കയറിയത്.
ആ പിന്നെ കയറിയിട്ടില്ല.
പിന്നെ കയറിയിട്ടേ ഇല്ല. അടിപൊളി. ഇനി എപ്പോഴും പോവാ.
ഞാനും ഞാനും തളപ്പം പോന്നു. അന്നേരം ഓൻ കാർ ഓടിച്ച് പോകും തളപ്പം.
ആ
അന്നേരം ഓൻ പറഞ്ഞു ഈ കയറിക്കോങ്ങാന്ന്.
ആ എപ്പോഴും പോയാ? മുപ്പത് കൊല്ലം മുമ്പ്.
ആ
മുപ്പത് വർഷം മുമ്പാ?
കഴിക്കൂലേ?
അപ്പോൾ
പിന്നെ ഇപ്പം കയറുന്നു.
ആ പിന്നെ ഇപ്പോൾ വണ്ടി കയറി.
ആ അപ്പൊ നമുക്ക് ആദ്യം തന്നെ ചാർലിനെ പൊക്കിക്കൊണ്ട് വരാം. ചാർലി വാ.
അത് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ.
കിട്ടുന്നുണ്ടാ? അപ്പൊ നമ്മൾ ചാർലിനെ കയറ്റാൻ പോവാണ്. ചാർലി ഇതെവിടെയാ?
ഡോറക്ക് ഡോറ
ഏ പുതിയ വണ്ടി.
കടിച്ചു പൊട്ടിക്കല്ലേ.
ചാരു ചാർലി വാതിലടച്ചേട്ടാ. ചാർലിനെ കയറ്റി നമ്മൾ ഉദ്ഘാടനം കഴിപ്പിച്ച്.
തലയെത്തി നോക്ക്.
ഏ ചാർലി ഫുള്ള് മണത്തെല്ലാം നോക്കുന്നുണ്ട്. പോവാ നമുക്ക് ചാർലി. ഏ പോവാ
ഫോണ്
പോവാ പോവാ. ഏ ചാർലി പുറകോട്ടെല്ലാം നോക്കുന്നുണ്ട്. കുഞ്ഞിനോടുത്ത് കുഞ്ഞെ
കുഞ്ഞൻ ലോകം ചുറ്റാൻ പോയി, കറങ്ങാൻ പോയില്ലല്ലോ കുഞ്ഞ്.
ഇരുന്നേ
ഇരിക്കടി
കിടക്കടി കിടക്കടി.
ഇരുന്നേ. ചാർലിക്ക് കാറ് വലിയ പരിചയമില്ല.
പേടിയാണ് സൈക്കിൾ മേലെ അങ്ങനെ ബൈക്കിലാ.
ചാർലി അതാ പോന്ന പുറകോട്ട്. ഇവിടെ എത്തിയാ? ഏ ഇവിടെ എത്തിയാ? ഏ ഇഷ്ടപ്പെട്ടാ ചാർലി? വണ്ടി ഇഷ്ടപ്പെട്ടാ?
എടാ ഈ വട്ടം കറങ്ങുന്നുണ്ടാ.
വണ്ടി ഇഷ്ടപ്പെട്ടാ? ഏ ഓ ചാർലി സെറ്റ് സെറ്റാക്കി. ഇല്ല ഇല്ല ചാർലി കിടന്നു.
കിടന്നാ
ആയോ ആയോ. ഇപ്പൊ തീരുമാനമാക്കിയാനെ.
എന്താ ഇത് കൊളത്തെടുക്ക്.
ചാർലി ഏ
ഷീറ്റെല്ലാം പാർന്ന് കളഞ്ഞ്
ഇതാ തലയും കുത്തി കിടക്കുവാ. ഏ കീറല്ലേ, സീറ്റ് കീറല്ലേ, നമുക്ക് പോണ്ടയാ കേട്ടാ.
കഴിഞ്ഞാൽ കളയൊന്നുമില്ല.
ഏ സീറ്റ് കീറല്ലേ.
പൊക്കിയിട്ട് വാ, ഫോൺ വേണ്ട.
വാ.
ഊരിയാ പിന്നെ
അയ്യോ
കുഞ്ഞിനെ മുറ്റത്ത് വന്നാൽ തുള്ളുവാനോ ഇത്.
കുഞ്ഞിനോടുത്തു. കുഞ്ഞൻ വന്നാൽ ഞാൻ പാലം പാക്കും ഇവിടെ.
എന്നാ എന്നാ
ഇവിടെ എന്നാമ പേരെഴുതാനാ? ചാർലി ഇന്ത്യ എവിടെ? ചാർലിന്നാ? ചാർലിന്ന് കുഞ്ഞെന്നോ?
അബി ആൻഡ് ചാർലി ആൻഡ് കുഞ്ഞ് foto peedika അല്ലേ?
ചാർലി വണ്ടി കയറ്. ചാർലി നമ്മൾ പുറത്തിറക്കി കേട്ടോ. അതെ ചാർലി, പുതിയ വണ്ടി എങ്ങനെയുണ്ട്? ഏ ചാർലി കയറ് കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, കയറി കയറി കയറ്.
എത്തൂല. വണ്ടീനെ എങ്ങനെയാ കയറുക?
ആ
എത്തൂല കയറില്ല.
ആ
ചാർലി രണ്ടു ദിവസം കൊണ്ടുപോയാൽ പിന്നെ ചാർലി കയറി പിടിക്കും അല്ലേ?
ആ പിന്നെ ചാർലി അതിനെ തന്നെ ആയിരിക്കും.
ആണ് ചാർലിക്ക് അതിൽ നല്ല പരിചയമില്ല. ഓട്ടോയിലാണ് ബൈക്കിലാണ് പുള്ളിക്ക് പരിചയം.
അപ്പോൾ അതെ, രാവിലെ തന്നെ നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ഞാൻ വീട്ടിൽ പറയാതെയാണ് ഈ ഒരു വണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഞാൻ എൻ്റെ വണ്ടിയാന്ന് പറഞ്ഞിട്ട് അവർക്കാർക്കും ആദ്യം വിശ്വസിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത്. സോ അമ്മമ്മയോടൊക്കെ ചോദിച്ചപ്പോൾ അമ്മമ്മ ഏകദേശം മുപ്പത് വർഷത്തെ കണക്കൊക്കെയാണ് പറയുന്നത് വണ്ടി കയറിയിട്ട്. പക്ഷേങ്കിൽ മുപ്പത് വർഷമൊന്നുമല്ല, കുറച്ച് വർഷം മുമ്പ് എൻ്റെ കൂടെ തന്നെ വണ്ടിയിൽ കയറിയിട്ടുണ്ട് നമ്മൾക്ക് ഒരുമിച്ച്. പിന്നെ അമ്മമ്മ പിന്നെ എവിടെയും പോകാറൊന്നുമില്ല. അഥവാ വല്ല ഹോസ്പിറ്റലിലെങ്ങാനും പോകണമെങ്കിൽ പോകുന്നല്ലാതെ അല്ലാതെ അമ്മമ്മ ഈ വീട് വിട്ട് എവിടെയും പോകാറില്ല. ഇനി വേണം നമുക്ക് അമ്മമ്മേനെ ഒന്ന് ചുറ്റാനൊക്കെ കൊണ്ടുപോകാനായിട്ട്.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി കേട്ടോ. പിന്നെ ചാർലിയുടെ കാര്യം പിന്നെ പറയണ്ട, ആൾ വണ്ടി കയറി തീർത്ത് മറിക്കുമായിരുന്നു കേട്ടോ. ഞാനൊന്ന് വണ്ടിയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ആക്കിയിട്ട് എനിക്ക് രണ്ടുപേരെയും കൂട്ടിയിട്ട് അതിലേക്കൊന്ന് കറങ്ങാൻ പോകണം എന്നൊക്കെയുണ്ട്. അപ്പം ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു വലിയൊരു സന്തോഷം ഈ ഒരു ചാനലിലൂടെ പങ്കുവെച്ചതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിനും പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബായ്.